Hello my dears, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. രാവിലെ തന്നെ ലഞ്ച് ബോക്സിനൊക്കെ പാക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കാൻ ഞാൻ ബാസ്മതി റൈസ് ആണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യ ഗേറ്റിന്റെ ബാസ്മതി റൈസ് ആണ് ഞാൻ എപ്പോഴും വാങ്ങിക്കാറ്. അപ്പൊ ഇതിന് മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ അതൊരു പത്ത് മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. അപ്പൊ അതൊരു അഞ്ചു മിനിറ്റ് കുതിരുന്ന സമയം കൊണ്ട് നമ്മൾക്കൊരു കുക്കറിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ മൂന്ന് ഗ്ലാസ് അരിയാണല്ലോ, അതിന് ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിലോട്ടേക്ക് നമുക്ക് ഈ സ്പൈസസ് എല്ലാം ഇടുക. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് നെയ്യും കൂടി ഇടുക. അത് ഓപ്ഷണലാണ്, പിന്നീട് ചേർത്താലും മതിയാവും. അപ്പൊ ഞാൻ ഈ വെള്ളത്തിലോട്ടേക്ക് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ചോറിനൊക്കെ അത് പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ അരിയും കൂടി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ അരിയൊക്കെ അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, അത് കാരണത്തിലാണ്. പിന്നെ ലൈം ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ചോറൊന്നും തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു ആറ് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ കുക്കറിൽ ആറാണ്, ഓരോരുത്തരുടെ കുക്കർ അതിനനുസരിച്ചിരിക്കും. കണ്ടില്ലേ, ചോറൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെന്റ് വെന്ത് വെന്താൽ മതിയാവും. ബാക്കി നമ്മൾ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസിനൊക്കെ കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പൊ ഈ സമയത്ത് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് കോളിഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഉള്ളി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസ്, ഗ്രീൻ പീസ്, പൊട്ടാറ്റോ അങ്ങനത്തെ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചോറ് ഞാൻ തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു ചരുവത്തിലോട്ടേക്ക് കുറച്ച് റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ടേക്ക് പെരുംജീരകം, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോ വെജിറ്റബിൾസും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ചൂട് കയറിയാൽ മതിയാവും. പിന്നെ ഈ വെജിറ്റബിൾസിനൊക്കെ ഒരു ഉപ്പിന്റെ ഒക്കെ ടേസ്റ്റ് വേണമല്ലോ. അപ്പൊ ഉപ്പും ഇച്ചിരി കുരുമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് പച്ചക്കറി ഒരു പകുതി വെന്താൽ മതിയാവും. വെജിറ്റബിൾ റൈസിനൊക്കെ അങ്ങനെയാണല്ലോ.
ഒരു പകുതി ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതിന് ഉപ്പും കുരുമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മുട്ട വേണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, അത് ഓപ്ഷണലാണ്. ഇപ്പൊ എല്ലാം ഒന്ന് നല്ല പോലെ വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് സോയാ സോസും പിന്നെ ചില്ലി സോസും ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ അത് വലിയ ടേസ്റ്റ് ഇല്ല. സോയാ സോസാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഫ്രൈഡ് റൈസിന്. അപ്പൊ ഇനി തണുക്കാൻ വെച്ച ചോറൊക്കെ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. തണുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചോറൊന്നും അങ്ങനെ ഉടഞ്ഞു പോകത്തില്ല. ചൂടോടെ ചെയ്യുമ്പം ചോറൊക്കെ അങ്ങ് മുറിഞ്ഞു പോവും. ഇതാ കണ്ടില്ലേ, ചോറൊക്കെ നല്ല ഉതിർന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തില് നല്ല ചോറൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ കാഷ്യൂ നട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓണിയൻ ഫ്രൈ ചെയ്തതോ അങ്ങനെ മുന്തിരി എന്താ വേണ്ട വെച്ചാലും നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതിന് കോമ്പിനേഷൻ ആയിട്ട് ഞാൻ കുറച്ച് ഗോബി മഞ്ചൂരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ആണ് ബാസ്മതി റൈസിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഗോബി മഞ്ചൂരിയും കൂടി ഇതിന്റെ കോമ്പിനേഷനായി കഴിക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കണേ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. Thank you.